അപ്പോൾ ഈ ഒരു നിലപാട് വെച്ചു. അപ്പൊ എന്താണ്, നമ്മളൊരു ഇംഗ്ലീഷ് മീഡിയം നടത്തുമ്പോ ആ ഇംഗ്ലീഷ് മീഡിയം നടത്തണമെങ്കിൽ ഒരു അറുപതിനായിരം രൂപ നമ്മൾ എന്ത് ചെയ്യണം, ബാങ്കിൽ കെട്ടണം. അതെന്തിനാ നിങ്ങള്? കുട്ടികളുടെ ഭാവി ഭദ്രാക്കാനാ. പെട്ടെന്ന് ഈ ഇംഗ്ലീഷ് മീഡിയം പൊളിഞ്ഞാൽ അവിടെയുള്ള അധ്യാപകർക്ക് ഒരു മാസത്തെ ശമ്പളം എന്നേലും കൊടുക്കാൻ കഴിയണം. അതിനൊക്കെ ഒരു സെക്യൂരിറ്റിയായി ബാങ്കിൽ പൈസ കൊടുക്കും. അതെന്തിനാണ്? അത് പണി പണമെടുക്കാൻ, പണയം ചെയ്യല്ല, പലിശ വാങ്ങുവല്ല. ഇതുപോലെ മെഡിക്കൽ കൗൺസിലിൽ നിന്നൊരു മെഡിക്കൽ കോളേജ് പാസ്സായി കിട്ടണമെങ്കിൽ അതിന് സെക്യൂരിറ്റി കൊടുക്കണം. എന്താണ് സെക്യൂരിറ്റി? ആ മെഡിക്കൽ കോളേജ് നമുക്ക് തന്നാൽ അതുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ട്രസ്റ്റ് അത് ഇടയിൽ വെച്ച് തടസ്സപ്പെട്ടാൽ അതിൽ നഷ്ടം വരുന്ന അവിടുത്തെ വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ നഷ്ടം നികത്താനുള്ള ഒരു മാർഗം പിന്നെ ഉത്തരവാദപ്പെട്ട മെഡിക്കൽ ബോർഡിന്, മെഡിക്കൽ കൗൺസിലിന് ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി ഈ ട്രസ്റ്റിന്റെ ആളുകൾ പറഞ്ഞു സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കണം. അതിന് ട്രസ്റ്റിന്റെ ആളുകൾ പറഞ്ഞു, നിങ്ങൾ പൈസ തരാനില്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയി നിങ്ങളുടെ കോംപ്ലക്സിന്റെ ആധാരം വെക്കുക. എന്തിനാണ്? പൈസ എടുക്കാനല്ല. അതവിടെ കൊണ്ടുപോയി വെക്കണ എന്താണ്? അഥവാ ഈ മെഡിക്കൽ കോളേജ് പരാജയപ്പെട്ടാൽ ഭാവി വഴിയാധാരമാകുന്ന വിദ്യാർത്ഥികളുടെ നഷ്ടം നികത്താൻ ഇത് വസൂലാക്കും, ഈടാക്കും. അതിനുവേണ്ടി കൊടുത്ത ഒരു ഗ്യാരണ്ടിയായി കൊടുത്ത മർക്കസിന്റെ ആധാരം, ആ മർക്കസിന്റെ ആധാരം ആ ട്രസ്റ്റിലുണ്ടായിരുന്ന രണ്ടാളുകൾ പലതിന്റെയും പേരിൽ ആ ട്രസ്റ്റിൽ നിന്ന് വ്യാജ ഒപ്പുകൾ ഉണ്ടാക്കി. വ്യാജ ഒപ്പുകൾ ഉണ്ടാക്കി എന്ന് ഞങ്ങൾ എങ്ങനെയാ പറയുന്നത്? അതിന്റെ തെളിവ് ഞങ്ങൾ ഓൽക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ആ ആദ്യമാർക്കെതിരെ കേസ് കൊടുത്തു. എന്തിന്? മർക്കസിന്റെ ആധാരം സെക്യൂർ ഗ്യാരണ്ടിയായി കൊടുത്ത ഈ ഈ ആധാരം അത് പിൻവാതിലൂടെ അത് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശ് വലിച്ചതിന്റെ പേരിൽ കേസ് കൊടുത്തു. ഇവരുണ്ടാക്കിയ വ്യാജ ഒപ്പുകളും വ്യാജ സീലുകളും വ്യാജ ലെറ്റർ പേഡും കാണിച്ച് അങ്ങാടികളിലൂടെ മുഴുവനും എ പി ഉസ്താദ് പലിശ വാങ്ങി എന്ന് പറയുമ്പോൾ അതിന് മറുപടിയായി ഞങ്ങൾ ഈ പറയുന്ന ന്യായവാദങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല? മനസ്സിലാകാത്തത് കൊണ്ടല്ലല്ലോ, സമൂഹത്തിൽ പിടിച്ചു നിൽക്കാനല്ലേ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അത് വിശദീകരിക്കും.
നമ്മുടെ കേരളത്തിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജും അതുപോലെ ഡെന്റൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തീരുമാനം വരുന്നു എന്ന് കേട്ടപ്പോ നമുക്ക് മർക്കസിന്റെ കീഴിൽ അങ്ങനെ ഒന്ന് എടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന് അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വരുന്നതിൽ വേറെ ആരും പരിശ്രമിക്കാത്ത സ്ഥിതിക്ക് നാം തന്നെ പരിശ്രമിക്കുന്നത് നല്ലതാണെന്നതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടാകുമോ? അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സജീവ പ്രവർത്തകന്മാരായ കെ എം എ റഹീം സാഹിബ് ചെയർമാനായി അവർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ചേളാരിയിൽ രജിസ്റ്റർ ചെയ്ത് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആ ട്രസ്റ്റിൽ കാന്തപുരം ഉസ്താദിന്റെ മകനെയും അവർ ഉൾപ്പെടുത്തിയിരുന്നു. ഈ മർക്കസ് അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടില്ല.
അങ്ങനെ ട്രസ്റ്റ് രൂപീകരിച്ച് അവർ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഉസ്താദിന്റെ അടുക്കൽ മർക്കസ് മുഖേന ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഉസ്താദിന് സാമ്പത്തികമായി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോ ഉസ്താദിനോട് നിങ്ങൾ കുറെ ഷെയർ പരിചയമുള്ളവർക്കൊക്കെ വാങ്ങിത്തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വേറെ ഏതെങ്കിലും ഒരു ട്രസ്റ്റ് പോലെയല്ല ഈ ട്രസ്റ്റ്. നമ്മുടെ ഈ ട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. രജിസ്റ്ററിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ അത് സാധുക്കൾക്ക് ഉള്ളതാണ്, ഒരു വ്യക്തിയുടെയും കീശയിലേക്ക് പോകാനുള്ളതല്ല. ഇതൊരു ബിസിനസ്സിന് വേണ്ടിയാണ് എന്ന ധാരണ പരത്താൻ വേണ്ടിയുള്ള ശ്രമമുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഇതിന്റെ ഒരു വരുമാനവും ഒരു വ്യക്തിയുടെയും കീശയിലേക്ക് പോകാൻ വകുപ്പില്ല. ഞങ്ങൾ ഒരിക്കലും തന്നെ ഞങ്ങളെ കീശയിലേക്ക് വരാൻ വകുപ്പുള്ള ഒരു പരിപാടിയിലും ഞങ്ങൾ ഭാഗവാക്കാകാറുമില്ല. മറിച്ച് സമൂഹത്തിനുള്ളതിൽ മാത്രമേ ഞങ്ങളും ഞങ്ങൾ ഉസ്താദുമാരും അതുപോലെ ഞങ്ങളെ പ്രവർത്തകന്മാരും ശ്രമിക്കാറുള്ളൂ. ഇരിക്കട്ടെ, അങ്ങനെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് അവർ പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം ഉസ്താദിനെ സമീപിച്ച് സഹായം പറഞ്ഞു. ഉസ്താദ്, എനിക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല എന്ന്. അവർ പറഞ്ഞു, കുറെ ആളെ ഷെയർ പിരിച്ചു വാങ്ങിത്തരണം. ഉസ്താദ് പലരോടും പറഞ്ഞ് ഷെയർ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ തന്നെ എനിക്ക് പരിചയമുള്ള ചിലരോട് ഉസ്താദ് പറഞ്ഞ് ഷെയർ വാങ്ങിയത് എനിക്കറിയാം. അങ്ങനെ ഷെയർ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോ അഞ്ച് കോടി ഉറുപ്പികയോളം അവിടെ ചെലവഴിച്ച്, അവിടെ പല വിഷയത്തിനുമായി ചെലവഴിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ അംഗീകാരങ്ങളും കിട്ടി. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിൽ നിന്ന് ഇതിന് അംഗീകാരം കിട്ടണമെങ്കിൽ ഏഴ് കോടി ഉറുപ്പികയുടെ ബാങ്ക് ഗ്യാരണ്ടി കൊടുക്കണം. ഈ ഏഴ് കോടി ഉറുപ്പിക ആവശ്യമില്ല, മറിച്ച് ബാങ്ക് പറഞ്ഞാൽ മതി, ഇതിന് അംഗീകാരം കൊടുത്താൽ ഏഴ് കോടി ഉറുപ്പികക്ക് ഞങ്ങൾ എപ്പോഴും ഉത്തരവാദിയാണ് എന്ന് ബാങ്ക് പറഞ്ഞാൽ മതി, പൈസന്റെ ആവശ്യമില്ല. അത് ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നവർക്കറിയാം. ഇപ്പൊ നമ്മൾ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് നമുക്ക് സി ബി എസ് ഇ അംഗീകാരം കിട്ടണമെങ്കിൽ അറുപതിനായിരം ഉറുപ്പികക്ക് ബാങ്ക് ഗ്യാരണ്ടി വേണം. ആ അറുപതിനായിരം ഉറുപ്പിക തന്നെ നമ്മൾ കൊണ്ടുപോയി ബാങ്കിൽ കെട്ടിവെക്കുക ചെയ്യാം. അതിങ്ങോട്ട് വാങ്ങാൻ കഴിയില്ല. എപ്പോഴും അറുപതിനായിരം അവിടെ തന്നെ ഉണ്ടാവും, ആ സംഖ്യ ബാങ്കിലുണ്ടാവും. അറുപതിനായിരം ഉറുപ്പ്യ കെട്ടിവെക്കാതെ ഇപ്പൊ നമുക്കൊരു അംഗീകാരം കിട്ടൂല. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വേണം അറുപതിനായിരം കെട്ടിവെക്കണം. പക്ഷെ അറുപതിനായിരം ആയതുകൊണ്ട് നമ്മളെ സംഖ്യ തന്നെ കെട്ടിവെച്ചേക്കും. അതിന് വേറെ ഒന്നും സ്വന്തം കൊണ്ടില്ല. അറുപതിനായിരം കിടന്നോട്ടെ വെച്ചാൽ ഒരിക്കലും കൊണ്ട് വാങ്ങാൻ കഴിയില്ല. സ്കൂൾ പിരിച്ചുവിടുമ്പോ സ്കൂൾ അഥവാ നമ്മളങ്ങ് നിർത്തിക്കളഞ്ഞാൽ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാനുള്ള ഒരു വകുപ്പ് ഗവൺമെന്റിനുണ്ടാകാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പൈസ വാങ്ങിയെടുക്കുകയാണ്. ഇതാണ്. ഇതുപോലെ ഒരു മെഡിക്കൽ കൗൺസിലാവുമ്പോ ഒരു മെഡിക്കൽ കൗൺസിലിന് ഒരു മെഡിക്കൽ കോളേജ് അനുവദിക്കണമെങ്കിൽ അഞ്ചു ലക്ഷം ഉറുപ്പിക അതിനും, ഡെന്റൽ കോളേജിന് ഒന്ന് അഞ്ച് കോടി ഉറുപ്പിക അതിനും, ഒന്നര കോടി ഉറുപ്പിക ഡെന്റൽ കോളേജിനും, അങ്ങനെ ഏകദേശം ഏഴ് കോടി ഉറുപ്പികയോളം ഈ ആവശ്യത്തിന് ഗ്യാരണ്ടി വേണം. സംഖ്യ ആവശ്യമില്ല. ഇങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാൻ ട്രസ്റ്റിന്റെ കയ്യിലില്ല.
അതേസമയത്ത് ഈ മെഡിക്കൽ കോളേജ് തുടങ്ങാതെ പോയാൽ ഈ ഷെയർ വാങ്ങിയ ആളുകളൊക്കെ സംഖ്യ കെട്ടിക്കിടക്കുകയും നശിച്ചുപോവുകയും ചെയ്യും. അപ്പൊ ഇതിന് ഗ്യാരണ്ടിയായി മർക്കസിന്റെ കോംപ്ലക്സിന്റെ ഒരാധാരം തരുന്ന തന്നാൽ അതവിടെ കൊണ്ടുപോയി വെക്കും. ആ ഗ്യാരണ്ടി ആയിട്ട് പേപ്പർ അവിടെ വെക്കൽ മാത്രം, കേസൊന്നും എടുക്കണ്ട. ഇതെന്തിനാ? ഇവരഥവാ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ആ സമയത്ത് കുട്ടികളെയൊക്കെ ചേർത്തിട്ട് മെഡിക്കലിന് പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികളുടെ ഭാവി നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഗവൺമെന്റിന് അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ ആവശ്യമായ ഫണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ആദ്യം ഒരു ഗ്യാരണ്ടിക്ക് സെക്യൂരിറ്റി വാങ്ങി വെക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ആ സെക്യൂരിറ്റിക്ക് ഏഴ് കോടി ഉറുപ്പികയോളം വരുന്ന സെക്യൂരിറ്റി ഗ്യാരണ്ടി വേണം. ഈ ഗ്യാരണ്ടിക്ക് പേപ്പർ കൊടുക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് മർക്കസിൽ എന്താ കാര്യം? മർക്കസിൽ നിന്ന് പഠിച്ചു വരുന്ന പാവപ്പെട്ട എത്തീം കുട്ടികൾക്ക് ബുദ്ധിയും വിവരമുള്ളവരാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ ഫ്രീ ആയിട്ട് സീറ്റ് കിട്ടും. കുറെ എത്തീം കുട്ടികളെ ഡോക്ടറാക്കാൻ പറ്റും, കുറെ സാധു കുട്ടികളെ ഡോക്ടറാക്കാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കിട്ടും. അതിന്റെ പുറമെ അത് മർക്കസിന്റെ ഒരു ഷെയറായി കണക്കാക്കും. സംഗതി നമുക്ക് അഞ്ച് പൈസ മുതലുമില്ല, ഈ കടലാസ് ഒന്നാണ് വെച്ചുകൊടുത്താൽ മാത്രം മതി. ഈ ആവശ്യത്തിന് കടലാസ് ആവശ്യപ്പെട്ടു. അപ്പൊ അത് കൊടുത്തതുകൊണ്ട് മർക്കസിനൊരു തകരാറും വരാനില്ല. മർക്കസിനും സാധു ജനങ്ങൾക്കും എത്തിയും കുട്ടികൾക്കും ഒരുപാട് ഗുണം കിട്ടാനുണ്ട്. അപ്പൊ ഒരു ചേതല്ലാത്ത ചേതല്ലാത്ത ഉപകാരം എന്ന് പറഞ്ഞതുപോലെ നഷ്ടമില്ലാത്തൊരു ഉപകാരം എന്ന നിലക്ക് ഈ കടലാസ് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുമ്പോ സാധാരണ പണയത്തിന് ഒപ്പിട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഫുള്ള് ഗ്യാരണ്ടി ആയിട്ട് ഒപ്പിട്ട് കൊടുക്കുന്നതല്ലേ, പിന്നെ അവർക്ക് ഇത് ആവശ്യം വന്നാൽ പിടിച്ചെടുക്കാൻ കഴിയില്ലല്ലോ ബാങ്കിന്. അപ്പൊ ആ നിലക്ക് കൊടുക്കണ ആവശ്യം വരില്ല, ആ നിലക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ പൂർണ്ണമായി കടലാസുകൾ ഒപ്പിട്ട് കൊടുത്തു. അത് ബാങ്കിൽ കൊണ്ടുപോയി വെച്ചു. ബാങ്കിൽ കൊണ്ടുപോയി വെച്ചപ്പോ അഞ്ചു പൈസ വാങ്ങിയിട്ടില്ല, പലിശന്റെ പ്രശ്നമില്ല. വസ്തു ഈ ബാങ്ക് ഗ്യാരണ്ടിക്ക് വേണ്ടി ചോദിച്ചത് കൊടുത്തു. അത് കൊടുത്തപ്പോൾ ബാങ്ക് ഗ്യാരണ്ടി ഈ പറഞ്ഞ കക്ഷികൾക്ക് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നത്തെ സിറാജില് വിശദമായൊരു ലേഖനമുണ്ട്, കമാലിയ വിവാദങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ. ഇതില് അന്ന് ബാങ്ക് അയച്ച എഫ് നമ്പർ നൂറ്റി അറുപത്തി ഒമ്പത് അഞ്ഞൂറ് എന്ന് പറയുന്ന കത്തിന്റെ കോപ്പിയുടെ ആമുഖം കൊടുത്തിട്ടുണ്ട്. അതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഈ ഇന്ത്യൻ മെഡിക്കൽ ആവശ്യത്തിനു വേണ്ടി ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന് നിങ്ങളുടെ ഗ്യാരണ്ടി ഇഷ്യൂ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന കത്തിന്റെ കോപ്പി ഇന്നത്തെ സിറാജിൽ കാണും. എന്നാ ഞാനിപ്പോ ഈ കൗൺസിലിന്റെ ചെയർമാൻ റഹീം സാഹിബ്, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലുള്ള സ്നേഹിതനാണ്, അദ്ദേഹത്തോട് പറഞ്ഞ the South Indian Bank Limited എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പൊ ഫാക്സ് ചെയ്ത് തന്നാണിത്. ഇതിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അയച്ചു കൊടുത്ത കത്തിന്റെ കോപ്പിയാണ്, അവരുടെ ലെറ്റർ ഹെഡിൽ അയച്ചു കൊടുത്ത കത്ത്. ഇതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മർക്കസ് കോംപ്ലക്സിന്റെ ഈ ആധാരം കൊണ്ടുപോയി വെച്ചപ്പോ അവർ ഇവർക്ക് ഈ ട്രസ്റ്റിന്, അതായത് ഇമാം റാസി ചാരിറ്റബിൾ ട്രസ്റ്റ്, അതിന് കൊടുക്കുന്ന കത്താണ്. ഈ കത്ത് പറയുന്നത് നിങ്ങൾക്ക് ഗ്യാരണ്ടി അനുവദിച്ചിരിക്കുന്നു എന്നാ. അനുവദിക്കാൻ കാരണം എന്താ? മർക്കസ് കോംപ്ലക്സിന്റെ ആധാരങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് അവർ ഗ്യാരണ്ടി അനുവദിച്ചു. ഈ ഗ്യാരണ്ടി അനുവദിച്ചതനുസരിച്ച് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ ആളുകൾ പരിശോധനയ്ക്ക് വരികയും എന്നിട്ട് അവിടെ അംഗീകാരം കിട്ടാൻ വേണ്ടി അടുത്താവുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോ ഇതില് പണയം വെക്കലില്ല, പലിശ ഇടപാടില്ല, ഇങ്ങനത്തെ ഒന്നുമില്ല. ഈ ഒരു ഗ്യാരണ്ടി കൊടുക്കൽ മാത്രം. അതുകൊണ്ട് മർക്കസിന് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അതിനുവേണ്ടി അല്ലാതെ കാന്തപുരം ക്രൂസിലേക്ക് വിട്ടടിക്കാനൊന്നുമില്ല. അങ്ങനെ ഈ പേപ്പറുകൾ അവിടെ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ വെച്ചതിന് ശേഷം പിന്നീട് ഈ പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി അബൂബക്കർ ഹാജിയും വൈസ് ചെയർമാൻ ഖാലിദ് ഹാജിയും ഈ രണ്ടാളുകളെയും പുറമെ നിന്ന് മർക്കസിന്റെ ശത്രുക്കളായ ചില ആളുകൾ ചാക്കിട്ട് പിടിക്കുകയും അതിന്റെ പുറമെ ഈ അബൂബക്കർ ഹാജി നേരത്തെ തന്നെ ഒരു നല്ല കള്ളനായിരുന്നു എന്ന് പിന്നെയാണ് ബോധ്യപ്പെട്ടത്. അയാളാണ് സെക്രട്ടറി. ബാക്കി നമ്മളൊരു പ്രത്യേകം ഗ്രൂപ്പിന്റെ ആക്കിയിട്ടൊന്നല്ല ഉണ്ടാക്കിയത്. ഇതിലെല്ലാ ആളുകളുണ്ട്, പക്ഷെ ബഹുഭൂരിപക്ഷവും നമ്മെ അനുകൂലിക്കുന്നവരും സ്വാധീനിക്കുന്നവരുമായ ആളുകളാണ്, നമ്മൾക്ക് സ്വാധീനമുള്ളവരുമാണ്. അതാണ് ഇന്നും ഈ ട്രസ്റ്റിൽ ആർക്കും കംപ്ലൈന്റ് ഇല്ലാത്തത്. പതിനേഴ് ആളുകൾ പതിനി പതിനാറ് ആളുകൾക്ക് ഒരു കംപ്ലൈന്റും ഇല്ലാതെ ഉറച്ചു നിൽക്കുന്നതിന്റെ കാരണം അതാണ്. അങ്ങനെ ഈ ഖാലിദ് ഹാജി നേരത്തെ ചെമ്മാട് പള്ളിയൊക്കെ ഉണ്ടാകുമ്പോൾ സജീവമായി രംഗത്തുള്ള ആളായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം പണം കണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെയും അബൂബക്കർ ഹാജിയെയും ചിലർ ചാക്കിലാക്കി. എന്നിട്ട് പിന്നിൽ നിന്ന് ധാരാളം ഓഫറുകളും ധാരാളം കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും കാന്തപുരം വിഭാഗത്തിന് ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാകുന്നത് ഏതെങ്കിലും നിലക്ക് തടയിടണം, മുസ്ലിം സമുദായത്തിന് കിട്ടണമെന്നോ കിട്ടുമെന്നോ എത്തിക്കുട്ടിയെ കിട്ടുമെന്നോ അല്ല ചിന്തിച്ചത്, കാന്തപുരത്തിന്റെ കെയർ ഓഫിൽ അങ്ങനെ ഒന്നും ഉണ്ടാകരുത് എന്ന നിർബന്ധം ഉള്ള സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ഈ രണ്ടാളുകളെ ചാക്കിലിട്ടു. ഇവര് രണ്ടാളും മർക്കസ് കമ്മിറ്റി അറിയാതെ, ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ റഹീം സാഹിബ് അറിയാതെ, അദ്ദേഹം ഒപ്പിടാതെ വാസ്തവത്തിൽ ബാങ്കിൽ നിന്നൊരു ആകാശം എടുക്കാൻ പാടില്ല. പക്ഷേ ട്രസ്റ്റിന്റെ പേരിൽ ഒരു കൃത്രിമ രേഖയുണ്ടാക്കി. ആ കൃത്രിമ രേഖയിൽ ഈ ഖാലിദ് ഹാജിക്ക് ഒപ്പിടാൻ അധികാരം കൊടുത്തു എന്ന് റഹീം സാഹിബ് എഴുതുന്നത് പോലെ ലെറ്റർ ഉണ്ടാക്കി. അയാളെ കള്ള ഒപ്പിട്ട്, നേരത്തെ ജഡ്ജിന്റെ കള്ളൊപ്പിട്ട് എന്ന് ജഡ്ജി പറഞ്ഞത് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ പേരിൽ കള്ളൊപ്പിടുന്നതായിരിക്കും പിന്നെ റഹീം സാഹിബ് വലിയ വിഷയം. അങ്ങനെ അങ്ങനെ കള്ള ഒപ്പിട്ടിട്ട് റഹീം സാഹിബിന്റെ പേരിലും കള്ള ഒപ്പിട്ട്, എന്നിട്ട് ആ കള്ള ഒപ്പിട്ട റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് ബാങ്കിലുകാർക്ക് കൊടുത്ത്, ബാങ്കുകാരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നന്നായിട്ട് വേറെ ചില സംഗതികളൊക്കെ അവരെ കൈവശപ്പെടുത്താൻ വേണ്ടി അതും കൊടുത്തു. അങ്ങനെ ബാങ്കിനെ സ്വാധീനിച്ച് വലിയ ഒരു തുക ഖാലിദ് ഹാജിയും അബൂബക്കർ ഹാജിയും കൂടി അവരുടെ സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലേക്ക് അവർ വലിച്ചു. ഈ ഗ്യാരണ്ടിയിൽ തന്നെ അവർക്ക് അങ്ങനെ ഒരു പണം കൊടുക്കാൻ ബാങ്ക് കൂട്ടുനിന്നെടുത്തു. അങ്ങനെ കൂട്ടുനിന്നതിന്റെ പേരിൽ ഇപ്പോൾ ബാങ്കിൽ സംഖ്യ കൊടുക്കാനുണ്ട്. അതിന് പൂർണ്ണമായ ഉത്തരവാദികൾ ഇവരാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നേരത്തെ പറഞ്ഞ പോലെ പുരേന്ന് കട്ടുണ്ടോ, എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ കോടതിയെ സമീപിക്കാം. അങ്ങനെ കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു, പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചു, അങ്ങനെ പലരെയും സമീപിച്ചു. അങ്ങനെ ഇപ്പോൾ അതിന്റെ അന്വേഷണം പൂർത്തിയായി. നൂറോളം ആളുകളെ ചോദ്യം ചെയ്തു, നൂറ്റി ഇരുപതോളം രോഗ രേഖ പരിധി. അങ്ങനെ പരിശോധിച്ചിട്ട് ഈ അബൂബക്കർ ഹാജി കള്ളനാണെന്നും ഈ ഖാലിദ് ഹാജി കട്ടതാണെന്നും അബൂബക്കർ ഹാജി കട്ടതാണെന്നും സംഖ്യ ചെലവഴിച്ചിട്ടില്ല എന്നും സംഖ്യ മർക്കസിന്റെ പിന്തറ പിൻവാതിലൂടെ വലിച്ചതാണെന്നും ആ സംഖ്യ വലിച്ചതിന് ഇവരാരും റഹീം സാഹിബ് മറ്റോ ഉത്തരവാദിയല്ലെന്നും നമ്മളെ ആളുകളുടെ പൈസ അവർ കട്ടതാണെന്നും വ്യക്തമായി തെളിഞ്ഞു. ഈ പൈസ കട്ടതിന് ഉത്തരവാദി കാന്തപുരല്ല, പണയം വെച്ചതല്ല, പിന്നെ പലിശക്ക് കൊടുത്തതുമല്ല, പലിശ വാങ്ങിയതുമല്ല, പലിശ കൊടുത്തതുമല്ല.
ഇത് ഞങ്ങൾ പൊതുജനങ്ങളോട് പറയണം. അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് ഡാശ മുന്നോട്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു കൊടിയ വഞ്ചന സമുദായത്തിന്റെ നന്മ ഉദ്ദേശിച്ച് കാന്തപുരം ഉസ്താദ് ചെയ്തപ്പോൾ ചരട് വലികളിലൂടെ അത് പൊളിക്കാൻ ശ്രമിക്കുകയും ആ ട്രസ്റ്റ് പൊളിച്ച് പകരം ആ ട്രസ്റ്റിന്റെ ചെയർമാനായ തങ്ങന്മാരുണ്ട്. ഞങ്ങളിനി അതൊക്കെ വിവാദാക്കുമ്പോ ഞങ്ങളതൊക്കെ പറയേണ്ടി വരൂലേ? അതൊക്കെ ഇനി നമ്മൾ സമൂഹത്തിൽ ചർച്ചക്കിടണോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആണത്തത്തോടെ, ആർജവത്വത്തോടെ, തന്റേടത്തത്തോടെ ഞാൻ വെല്ലുവിളിക്കുന്നു, കൈവെട്ടാനല്ല. ഈ കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന പണ്ഡിത മഹാത്മാവിന്റെ തൂവെള്ള വസ്ത്രം പോലെ പരിശുദ്ധമാണ് അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം. അദ്ദേഹത്തിന്റെ ഹൃത്തടം അത്രത്തോളം പരിശുദ്ധമാണ്. ആ പണ്ഡിത മഹാത്മാവിന്റെ കർമ്മപഥത്തിൽ നിന്ന് അങ്ങനെ ഒരു പലിശയുടെ കറ ചൂണ്ടിക്കാണിക്കാൻ ആണായി പിറന്നവരെ ഞാൻ ഈ മമ്പാട്ടങ്ങാടിയിൽ വെല്ലുവിളിക്കുകയാണ്. അങ്ങ